സി.പി.എം ചാരുംമൂട് ഏരിയ സമ്മേളനം നവംബർ 27, 28 തീയതികളിൽ താമരക്കുളത്ത് നടക്കും. പൊതുസമ്മേളനം നടക്കുന്ന സീതാറാം യെച്ചൂരി നഗരിൽ പതാക ഉയർന്നു.
വീരന്മാരെ, വീരന്മാരെ, വീരരാം സഖാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
നവംബർ 27, 28 തീയതികളിൽ താമരക്കുളം തമ്പുരാൻ ലാൻഡ് ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് സിപിഎമ്മിന്റെ ചാരുമൂട് ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പൊതുസമ്മേളനം നടക്കുന്ന താമരക്കുളം ജംഗ്ഷനിലെ സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയർന്നു. ചാവടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ എത്തിയ ശേഷം സ്വാഗത സംഘം രക്ഷാധികാരി ബി ബിനു പതാക ഉയർത്തി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസത്തിൽ മധുരയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി താഴെ നിലവാരത്തിലുള്ള സംഘടനാ സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഏരിയ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ചാരുമൂട് ഏരിയ സമ്മേളനം ഇവിടെ പറഞ്ഞ പോലെ ഈ മാസം 27, 28 തീയതികളിലായി താമരക്കുളത്ത് വെച്ച് നടക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ബി പ്രസന്നൻ അധ്യക്ഷനായിരുന്നു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രാജൻ, വി ഗീത, ആർ ബിനു തുടങ്ങിയവർ നേതൃത്വം നൽകി. താമരക്കുളം തെക്ക് മേഖലയിലെ ആദ്യകാല പാർട്ടി പ്രവർത്തകരുടെ സ്മൃതിയിടങ്ങൾ സന്ദർശിച്ച് പുഷ്പാർച്ചനയും നടത്തി. News bureau, Charummood.